തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങൾ. ലോകത്തിൽ നിന്ന് അവരെ എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ലോകത്തിൻ്റേതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റേതല്ല. അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ. അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ തൻ്റെ പ്രിയ ശിഷ്യർക്ക് വേണ്ടി പിതാവിൻ്റെ പക്കൽ ഹൃദയമുയർത്തി പ്രാർത്ഥിക്കുന്ന ഈശോയെ നാം കാണുന്നു. ഹൃദയഹാരിയായ ഈ പ്രാർത്ഥന ലോക അന്ത്യം വരെ കർത്താവിൽ വിശ്വസിക്കുന്ന സകല മനുഷ്യർക്കും വേണ്ടിയുള്ളതാണെന്ന് അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈശോയുടെ തുറക്കപ്പെട്ട ഹൃദയത്തിലെ ഒരിക്കലും നിലയ്ക്കാത്ത സ്നേഹപ്രവാഹമാണ് ഈ പ്രാർത്ഥനയിലുടനീളം നിറഞ്ഞു നിൽക്കുന്നത്. വേർപിരിയലിൻ്റെ വേദന ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെച്ച് ഊണിലും ഉറക്കത്തിലും മാത്രമല്ല, തൻ്റെ സഞ്ചാര വഴികളിലെല്ലാം കൂടെയുണ്ടായിരുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈശോ പിതാവിൻ്റെ മുൻപിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു. ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ആരും മാറ്റി നിർത്തപ്പെടുന്നില്ല. Nobody is exempted from his love. ഒറ്റിക്കൊടുത്തവനും തള്ളിപ്പറഞ്ഞവനും പീഡിപ്പിച്ചവർക്കും കുരിശിലേറ്റിയവർക്കും ആ ഹൃദയത്തിൽ ഇടമുണ്ട്. വിശ്വാസപൂർവ്വം ഈശോയെ സമീപിക്കുന്ന എല്ലാവരെയും അവിടുന്ന് സ്വാന്തനത്തിൻ്റെ കരുണാമസൃണമായ സ്നേഹത്തിൻ്റെ എണ്ണയും വീഞ്ഞും പകർന്ന് പരിചരിച്ച് തൻ്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് നിർത്തും. തിന്മയെ നന്മ കൊണ്ട് ജയിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഈശോയുടെ തിരുഹൃദയം നമുക്കെല്ലാവർക്കും വേണ്ടി നിത്യപിതാവിൻ്റെ പക്കൽ നിരന്തരം മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കട്ടെ. ഒപ്പം തിരുഹൃദയ രൂപത്തിനു മുൻപിൽ കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ ആ ദിവ്യഹൃദയം നമ്മോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനും സാധിക്കട്ടെ. അവിടുന്ന് ചോദിക്കുന്നു, മുറിവേറ്റ് നിണമാർന്ന എൻ്റെ ഹൃദയം എത്ര നാളായി നീ കാണാൻ തുടങ്ങിയിട്ട്? സകലരെയും ആശ്ലേഷിക്കുന്ന എൻ്റെ ഹൃദയഭാവങ്ങൾ നിന്റെ ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്നുവോ? കുത്തിമുറിവേൽപ്പിക്കുന്ന അന്ധതയെ സൗഖ്യപ്പെടുത്തുന്ന കരുണയിലേക്ക് നടന്നെടുക്കുവാൻ എത്ര ദൂരം ബാക്കിയുണ്ട്? ആത്മശോധന ചെയ്യാം.
പ്രാർത്ഥിക്കാം. നിത്യപിതാവിന് പ്രസാദിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയെപ്പോലെ ലോകം മുഴുവനും വേണ്ടി ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ.